എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും പെങ്ങൾക്കുമൊക്കെ ഞാനാണ് ദൈവം. ബോംബെക്ക് വണ്ടി കയറും, മയക്കുമരുന്നുകാരുടെ കൂട്ടത്തിൽ പോയി ചേർന്ന് പൈസ ധാരാളം ഉണ്ടാക്കും. കൈയും കാലും മുഴുവൻ വിണ്ട് പൊട്ടി ഒഴുകുകയാണ്. എൻ്റെ അച്ഛൻ അപ്പടി കള്ളുകുടിയാണ്, അതൊന്ന് മാറണം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ സിസ്റ്റർ സുരമ്യ, പാലക്കാട് വടക്കഞ്ചേരിയിൽ വള്ളിയോടുള്ള സെയിൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ, ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. എൻ്റെ സന്യാസ സമർപ്പണത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നേരിട്ട് കാണുവാൻ ദൈവം എനിക്ക് ഇടവരുത്തിയിട്ടുണ്ട്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഷെയർ ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ധ്യാനകേന്ദ്രത്തിലെ ശുശ്രൂഷ ചെയ്തിരുന്ന കാലം, അന്ന് ഒരു പന്ത്രണ്ട് മണി സമയം കോളിംഗ് ബെല്ലടിച്ചു. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ട് സിസ്റ്റർമാരും ധ്യാനത്തിനായിട്ട് പുറത്തു പോയിരിക്കുകയായിരുന്നു. ഞാനും ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളുമാണ് അവിടെ ഉണ്ടായിരുന്നത്. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ ഓടിപ്പോയി നോക്കി. അപ്പം ഞാൻ കണ്ടത് ഒരു നാല് വയസ്സ് പ്രായം ഉള്ള കുട്ടിയുടെ വലിപ്പമുള്ള ഒരു ചെറിയ മനുഷ്യൻ ബൈക്കിൽ ടയറിൻ്റെ കഷ്ണം കെട്ടി കയ്യിൽ ചെരുപ്പ് മുറിച്ചിട്ട് ഇങ്ങനെ നിരങ്ങി നിരങ്ങി വരുന്ന വന്നിരിക്കുന്ന ഒരു മനുഷ്യനെയാണ് ഞാൻ കണ്ടത്. അയാൾ എന്നോട്, അമ്മ വിശക്കുന്നു, രണ്ട് ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അന്ന് വെള്ളിയാഴ്ചയാണ്, ഭക്ഷണം ഉച്ചയ്ക്കത്തേത് ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങൾ കുറച്ച് ക്ലീനിങ് ചെയ്യാമെന്നും പറഞ്ഞ് ഫാസ്റ്റിംഗ് ആണല്ലോ വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ കിച്ചണിൽ പോയി നോക്കി, ഒരേത്തപ്പഴവും ഒരു ഗ്ലാസ് വെള്ളവും കൂടി കൊണ്ടുവന്ന് ഇയാളുടെ അടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഇന്ന് ഞങ്ങൾക്ക് ഫാസ്റ്റിംഗ് ഉപവാസമാണ്, ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിക്കുന്നില്ലാത്തത് കൊണ്ട് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇത് കഴിക്ക് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഇപ്പോൾ എനിക്ക് വയറ് നിറഞ്ഞതുപോലെയായി, ഒത്തിരി സന്തോഷം എന്ന് പറഞ്ഞ് അത് വാങ്ങി ആളത് കഴിച്ചു. അപ്പം ഞാൻ വെറുതെ പേര് ചോദിച്ചു, രാജു എന്നയാൾ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അയാൾ അയാളുടെ ജീവിത അനുഭവങ്ങൾ എന്നോട് പങ്കുവയ്ക്കുവാൻ തുടങ്ങി. ഭാര്യയും ഒരു കുട്ടിയുമുണ്ട്, പെങ്ങളുടെ ഒത്തുകല്യാണം കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് കൽപ്പറ്റ എന്നൊരു സ്ഥലത്ത് ഇയാൾ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഇത് കുറ്റ്യാടി വെച്ച് നടന്ന സംഭവമാണ്. അപ്പം കൽപ്പറ്റയിലുള്ള ഒരാൾ ഇയാളോട് പറഞ്ഞിട്ടുണ്ട്, ഒരു വീൽ ചെയറും തരാം, ലോട്ടറി വിൽക്കുവാനായിട്ട് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന്. അപ്പം അങ്ങോട്ട് ചെല്ലാനായിട്ട് പറഞ്ഞിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇയാളെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇയാളുടെ അമ്മ വളർത്തിയതെന്നും അമ്മയെ എനിക്ക് പോയി മരിക്കാറായപ്പം കാണാൻ പറ്റിയില്ല എന്നൊക്കെ കുറേ അനുഭവങ്ങൾ ഇയാൾ ഈ സമയത്തിലൂടെ എന്നോട് ഷെയർ ചെയ്യുകയുണ്ടായി. ഇയാൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു കുറച്ച് പൈസ തരാമോ കൽപ്പറ്റയ്ക്ക് പോകാൻ വണ്ടിക്കൂലിക്ക് വേണ്ടിയിട്ടെന്ന്. അപ്പം എനിക്ക് അനുവദിച്ചതിൽ കൂടുതൽ ഇയാൾ ഈ ഷെയറൊക്കെ ചെയ്തത് ചെയ്തത് കാരണം കൂടുതൽ പൈസ ഞാൻ ഇയാൾക്ക് കൊടുത്തു. ഇയാൾ പോകാനായിട്ട് അങ്ങ് ഇറങ്ങി. ഞാനും പുറകെ, റോഡിൻ്റെ തൊട്ടടുത്താണ് ധ്യാനകേന്ദ്രം, പുറകെ അങ്ങോട്ട് ചെന്നു. അപ്പം ഞാൻ പറഞ്ഞു, രാജു, ഞാൻ പ്രത്യേകം പ്രാർത്ഥിച്ചു കൊള്ളാമെന്ന്. അപ്പം ഇയാൾ തിരിഞ്ഞിട്ട് ഇയാളുടെ ഭാവം മാറി. ആളെന്നോട് പറഞ്ഞു, സിസ്റ്ററല്ല, പനക്കലച്ചനല്ല, നായ്ക്കമ്പറച്ചൻ പ്രാർത്ഥിച്ചാൽ പോലും ദൈവം ഇല്ല, ദൈവം കേൾക്കത്തില്ല. എൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും പെങ്ങൾക്കുമൊക്കെ ഞാനാണ് ദൈവം, ഈ ലോകത്തിലെ ദൈവമൊന്നുമില്ല. സിസ്റ്റർ നോക്കിക്കോ, ഈ പൈസയും കുറച്ച് പൈസയും കൂടെ കൂട്ടി ബോംബെക്ക് വണ്ടി കയറും, എന്നിട്ട് മയക്കുമരുന്നുകാരുടെ കൂട്ടത്തിൽ പോയി ചേർന്ന് പൈസ ധാരാളം ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ വന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യും, നന്നായിട്ട് ജീവിക്കും, സിസ്റ്റർ നോക്കിക്കോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രാജു, ഞാൻ തന്ന പൈസ മയക്കുമരുന്നിന് കൊടുക്കാനുള്ളതല്ല, അങ്ങനെ ചെയ്യരുത് ഒരിക്കലും, എനിക്കെല്ലാ പൈസ എന്നാൽ തിരിച്ചതാ. ഇല്ല ഇല്ല എന്ന് അയാൾ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക ചെയ്ത് ഒരു ട്രാൻസ്പോർട്ട് ബസ് വന്നു. ഇയാൾ കൈ കാണിച്ചു. ഞാൻ ഇയാളെ കയറ്റിവിടാൻ വന്നിരിക്കുകയാണെന്ന രീതിയിൽ ബസ് നിർത്തി. ഇയാൾ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും കണ്ടക്ടർ ഇയാളെ കൈപിടിച്ച് മെല്ലെ ഉള്ളിലേക്ക് കയറ്റി ബസ് പോയി. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ആ ദിവസം എല്ലാ ശ്വാസത്തിലും ഈശോയെ വിളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ജാഗരണ പ്രാർത്ഥനയുമായിരുന്നു. മുഴുവൻ നേരവും രാജുവിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഈശോയെ മയക്കുമരുന്നിലേക്ക് ആ മനുഷ്യൻ പോകരുതേ, അങ്ങേ അറിയാൻ ഇടവരുത്തണമേ എന്ന്. ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം ഇതുപോലെ കോളിംഗ് ബെല്ലടിച്ചു. ഞാൻ കൂട്ടത്തിലുള്ള സിസ്റ്ററിനോട് ഒന്ന് പോയി നോക്കിക്കേ എന്ന് പറഞ്ഞ് സിസ്റ്റർ പോയി ചെന്നിട്ട് പറഞ്ഞു, സുരമ്യ അന്ന് കണ്ട ആ ആളാണെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്, ചെന്ന് നോക്കെന്ന് പറഞ്ഞു. ഞാൻ ആളുടെ അടുത്തോട്ട് ചെല്ലുകയും ഇയാൾ സിസ്റ്ററെ ദൈവമുണ്ട് ദൈവമുണ്ടെന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു, എന്താ തെളിവ്, കാര്യം എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സിസ്റ്റർ ഇവിടുന്ന് ആ ബസ്സിന് കയറി ഞാൻ മാനന്തവാടിയിൽ പോയി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ആകാശപ്പറവകളുടെ ധ്യാനം നടക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ ശുശ്രൂഷകർ എന്നെ എടുത്തുകൊണ്ട് പോയി ധ്യാനത്തിലിരുത്തി. മൂന്ന് ദിവസത്തെ ധ്യാനം കഴിഞ്ഞു. എനിക്ക് ശരിക്കും ദൈവത്തെ അനുഭവിക്കാൻ പറ്റി സിസ്റ്ററെ, ദൈവമുണ്ട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാനല്ല ദൈവം എന്നയാൾ ഭയങ്കര സന്തോഷത്തോടെ എന്നോട് പറഞ്ഞു. അതിനുശേഷം അവിടുത്തെ ശുശ്രൂഷകർ തന്നെ ഇയാളെ കൽപ്പറ്റയ്ക്ക് കൊണ്ടുപോയി ആ പറഞ്ഞിരുന്ന ആളെ കണ്ടുപിടിച്ച് വീൽ ചെയറിൻ്റെ കാര്യങ്ങൾ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് ലോട്ടറിക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി ഇയാളെ ബസ് കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പം കുറ്റ്യാടിയിലെത്തേണ്ടയാളെ ഇടയ്ക്ക് ഈ ധ്യാനകേന്ദ്രത്തിൻ്റെ അവിടെ എന്നോട് നന്ദി പറയുവാനായിട്ട് ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞു. പിന്നെ ആളിനോട് പറഞ്ഞു, സിസ്റ്റർ എനിക്ക് മൂന്ന് കാര്യം കൂടെ തരണം എന്ന് പറഞ്ഞു. സിസ്റ്റർ തരാമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താന്ന് വെച്ചാൽ രാജു പറ, അത് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ തരാം. ഇല്ല സിസ്റ്റർ തരാമെന്ന് പറ, എന്തിലേ ഞാൻ പറയുള്ളൂ പറഞ്ഞു. അപ്പോൾ അയാൾ നിർബന്ധിച്ചപ്പോൾ എന്നാൽ ശരി എന്താന്ന് പറ, ഞാൻ തരാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, എനിക്ക് ഒരു ബൈബിളും ഒരു പ്രാർത്ഥനാ പുസ്തകവും ഒരു ജപമാലയും തരണമെന്ന്. അപ്പം ഞാൻ വേഗം മദറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, മദർ ഇത് മൂന്നും എൻ്റെ കയ്യിൽ തന്നു, ഞാൻ ഇയാൾക്ക് സന്തോഷത്തോടെ കൊടുത്തു. എനിക്ക് മനസ്സിലായി ശരിക്കും അയാൾ ദൈവത്തെ അറിഞ്ഞു, ദൈവത്തെ വിശ്വസിച്ചു, ഇനിയും ദൈവത്തിന് വേണ്ടി തന്നെ ജീവിതം മാറ്റിവെക്കാനായിട്ട് തീരുമാനിച്ചു എന്നെനിക്ക് ബോധ്യമായി. അതൊരു വലിയ ഒരു അനുഭവമായിട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നതാണ്. നമ്മൾ ശക്തമായി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ത്യാഗപൂർണമായ പ്രാർത്ഥന കൊണ്ട് ഏത് ആത്മാവിനെയും നമുക്ക് നേടിയെടുക്കാൻ കഴിയും, ഏത് പാപിയെയും മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കഴിയും. ഈ ഒരു വലിയ അനുഭവം ആ ഒരു സംഭവത്തിലൂടെ എൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. മറ്റൊരനുഭവം കൂടി ഞാൻ പറയട്ടെ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂളുകളിൽ പോയി കുട്ടികളെ കാണാറും സംസാരിക്കാറുമൊക്കെയുണ്ട്. അങ്ങനെ ഒരു ദിവസം പോയപ്പോൾ ഒരു കൊച്ചുകുട്ടി എൻ്റെ അടുക്കൽ ഓടി വന്നു. ഞാൻ ഇവനോട് എന്ത് സംസാരിക്കുക എന്ന് വിചാരിച്ച് ഇരിക്കുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, സിസ്റ്ററെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സിസ്റ്ററിനോട് പറയാനുണ്ട്. അപ്പം ഞാൻ എന്താ മോന് പറയാനുള്ളത് എന്ന് ചോദിച്ചു. അവൻ അവൻ്റെ കൈ എൻ്റെ മുമ്പിലോട്ട് നീട്ടി കാലും കൂടെയും കാണിച്ചു തന്നു. അത് കൈയും കാലും മുഴുവൻ വിണ്ട് പൊട്ടി ഒഴുകുകയാണ്. അതിനകത്ത് നിന്ന് പഴുപ്പൊക്കെ മെല്ലെ മെല്ലെ വരുന്നുണ്ട്, പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നത് നല്ല വേദനയാണ് സിസ്റ്ററെ, ഇതൊന്ന് മാറാൻ വേണ്ടിയിട്ട് സിസ്റ്റർ പ്രാർത്ഥിക്കണം. പിന്നെ എൻ്റെ അച്ഛൻ അപ്പടി കള്ളുകുടിയാണ്, അതൊന്ന് മാറണം. പിന്നെ പൈസ ഒട്ടുമില്ല വീട്ടിൽ, കുറച്ച് പൈസ ഉണ്ടാകണം. എനിക്ക് മാർക്ക് തീരെ കുറവാണ്, അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് ശരിയാകാൻ വേണ്ടി സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനും പ്രാർത്ഥിക്കണം, കുഞ്ഞു മക്കളുടെ പ്രാർത്ഥന ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്. ഈശോ വേഗം കുഞ്ഞു മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കും. മോൻ ഈശോയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അച്ഛമ്മ ജോലിക്ക് പോകുന്ന കൂട്ടത്തിൽ ഞാനും പോകാറുണ്ട്. ജോലി ചെയ്യുന്നൊരു പള്ളിയുടെ പറമ്പിലാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് പള്ളിക്കകത്ത് കയറാറുണ്ട്, അവിടെ ഞാൻ ഈശോയെ കാണാറുണ്ട്, പിന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നവൻ പറഞ്ഞു. അപ്പം ഇനിയും പോകുമ്പോൾ മോൻ അവിടെ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ച് അവനെ പറഞ്ഞയച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവനെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. നിഷ്കളങ്കമായ കുഞ്ഞ്, ആ കുഞ്ഞിൻ്റെ വേദന, നിഷ്കളങ്കമായ പറച്ചിലൊക്കെ എൻ്റെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിള്ളേരെ കാണാനായിട്ട് ചെന്നപ്പോൾ കുട്ടികളിങ്ങനെ ലൈനായിട്ട് വന്ന് നിപ്പുണ്ട്. ഇവനിടയ്ക്കൊന്ന് ഓടി വന്ന് എൻ്റെ മുമ്പിലിരുന്നു. ആ സിസ്റ്ററെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, മോനെങ്ങനെയാണ് ഇതിനിടയ്ക്ക് കയറി വന്നത്?
മോൻ്റെ ക്ലാസ്സുകാരല്ലോ ഈ ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതെ, എനിക്ക് സിസ്റ്ററിനോട് കുറച്ച് കാര്യങ്ങൾ വീണ്ടും പറയാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നത്. ഞാൻ ചോദിച്ചു, എന്താ കാര്യങ്ങൾ? സിസ്റ്ററിൻ്റെ കൈ കണ്ടോ, എല്ലാം മാറി. അച്ഛനിപ്പം അത് കഴിഞ്ഞ് പിന്നെ കുടിച്ചിട്ടേയില്ല, വീട്ടിൽ വഴക്കും ബഹളവും ഒന്നുമില്ല. ഇപ്പം എപ്പം ചോദിച്ചാലും അച്ഛൻ്റെ അടുത്ത് പൈസയുണ്ട്, പോക്കറ്റിലൊക്കെ പൈസ ഞാൻ കാണുന്നുണ്ട്. അപ്പം പൈസയുടെ കാര്യവും കുഴപ്പമില്ല. നേരത്തെ ഒന്നും രണ്ടും ഒക്കെ ആയിരുന്നു. ഇപ്പം ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞപ്പോൾ എനിക്ക് മുപ്പത്തഞ്ചും നാൽപ്പതും നാൽപ്പത്തഞ്ചും ഒക്കെ മാർക്ക് കിട്ടി. ടീച്ചറിനും വലിയ സന്തോഷമായി. ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അവൻ്റെ ആ സന്തോഷവും ദൈവം അത്ഭുതവഹമായ രീതിയിൽ അവൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത്. കൈകളിലെ ആ മുറിവുകളെല്ലാം ശരിക്കും ഉണങ്ങിയായിരുന്നു. കാലിലെ ആ വിള്ളലെല്ലാം മാറി ശരിക്കും എല്ലാം കൂടി ചേർന്ന് സൗഖ്യം പ്രാപിച്ച കൈകളും കാലുകളും. വീട്ടിലും സന്തോഷവും സമാധാനവുമായി. അവൻ്റെ ക്ലാസ്സിൽ അവനൊരു നല്ല കുട്ടിയായി. അപ്പം അങ്ങനെ എനിക്ക് ഒത്തിരി സന്തോഷമായി. സന്തോഷത്തോടെ ഞാൻ അവനെ യാത്രയാക്കി. ഇനിയും മോൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അവനെ യാത്രയാക്കി. ഇന്നത്തെ കാലത്ത് കുഞ്ഞുമക്കൾക്ക് വേദനകളും സങ്കടങ്ങളുമൊക്കെ പങ്കുവയ്ക്കാനുണ്ട്. അവരോട് സംസാരിക്കുമ്പോഴും ഇടപഴകുമ്പോഴും അവരുടെ ജീവിതാനുഭവങ്ങൾ അവർ പങ്കുവയ്ക്കും. അവരോട് സംസാരിക്കാനും അവരെ ശ്രവിക്കുവാനും നാം ശ്രദ്ധിച്ചാൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടുവാൻ കാരണമാകും.